കോട്ടയം വാഴൂരിൽ മദ്യലഹരിയിൽ യുവതിയുടെ പരാക്രമം. ബസ് യാത്രക്കാരെയും കാൽനട യാത്രക്കാരെയും യുവതി ആക്രമിച്ചു. പാലാ സ്വദേശിയായ യുവതിയെ പള്ളിക്കത്തോട് പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ഹോ, അങ്ങനെ കാരണഭൂതം കൈവിട്ടങ്ങ് കനിഞ്ഞ് ആ തുല്യതയും പൂർണ്ണമായി. പോഷകാഹാരവും കയറ്റിക്കൊണ്ട് പേക്കൂത്ത് കാണിക്കാൻ പുരുഷന്മാർക്ക് മാത്രമല്ല പെണ്ണുങ്ങൾക്കും കഴിയുമെന്ന് അവള് തെളിയിച്ചത് കണ്ടില്ലേ? അപ്പോ ഇക്കാര്യത്തിലും കൂടെ ഒരു നമ്പർ 1 കിട്ടാ ഉള്ളായിരുന്നു കേട്ടാ. ഇപ്പൊ പബ്ലിക്കായിട്ട് പെണ്ണുങ്ങൾ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അപ്പൊ എവിടെ മോന്ത എന്തൊരു കാണിക്കാത്തത്? എവിടെ മൂഞ്ചി കാണിച്ചാ എവിടെ അഭിമാനത്തിന് വല്ല ക്ഷതം സംഭവിക്കുക? ഇത്രയും വെള്ളം അടിച്ച് കയറ്റിക്കൊണ്ട് ആളുകളുടെ നെഞ്ചത്ത് കയറി മറിഞ്ഞു വെക്ക്, ഇത്രയും പൊതുസ്ഥലത്ത് വെച്ച് ആളുകളെ തള്ളയ്ക്ക് വിളിച്ചവക്ക് ഇനി എന്തൊരു അഭിമാനക്ഷതം? അഭിമാനമുള്ളവർക്കല്ലേ അതിന് ക്ഷതം ഉണ്ടാകത്തുള്ളൂ.
Sorry ass DJ.
എവിടെ സ്ഥാനത്ത് ഒരു ആണായിരുന്നെങ്കിൽ അവൻ്റെ കുഴി കിടക്കണ അപ്പൂപ്പൻ്റെ ജാതകം വരെ മാധ്യമങ്ങളെല്ലാം എടുത്ത് പുറത്തിട്ടേനെ. അപ്പൊ പെണ്ണിന് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വരെ തുല്യത വേണം. പക്ഷെ എവിടെ മുഖം പുറത്തോട്ട് കാണിക്കൂല, എവക്ക് പേരും കാണൂല. എന്തൊരു കന്നന്തിരി വേണമെങ്കിലും കാണിക്കാം അല്ലേ? ഒരു വല്ലാത്ത നീതിയായിപ്പോയത്. 2-3 ദിവസം മുമ്പല്ലേ ഒരുത്തി ഒരു കൊമരി ആ ടൗണിൽ കിടന്നുകൊണ്ട് എന്തൊരു ബഹളമായിരുന്നു. കണ്ണിക്കണ്ട പോലീസുകാരെയെല്ലാം തള്ളയ്ക്കും വിളിച്ച് എവൾ എത്ര കഞ്ചാവാ എന്തൊരു പുല്ലാ കേട്ടിട്ടുണ്ടെങ്കിലും അത് പോലീസുകാരാണ് മുന്നിൽ നിൽക്കണമെന്നൊക്കെയുള്ള അറിവ് അവക്ക് ഉണ്ടായിരുന്നല്ല. അവളൊക്കെ ഇനി എവിടെ പോയാ എന്താ, കൊച്ചു കുട്ടി ആയതുകൊണ്ട് ഉപദേശിച്ച് മുലക്കുപ്പിയും വായിൽ വെച്ച് വീട്ടിൽ പറഞ്ഞു വിട്ട് കാണും. അതൊക്കെയല്ലേ പ്രോത്സാഹനമായിട്ട് ഗവൺമെന്റിന് ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. ഇനി അടുത്ത ഇവിടെ മദ്യ കമ്പനി ഇങ്ങോട്ട് സ്വീകരിക്കാൻ വേണ്ടി താലമൊക്കെ ഒരുക്കി വെച്ച് മന്ത്രിസഭ ആകപ്പാടെ റെഡിയായിട്ടിരിക്കുകയാണല്ലോ. ഇങ്ങനെ പെണ്ണുങ്ങൾക്കും കൂടെ മദ്യപിക്കാനും ഇങ്ങനെ ആളുകളുടെ മെക്കെട്ട് കയറാനും ഓരോ ബസ് സ്റ്റോപ്പ് തോറും ഓരോ കുപ്പിയും 2-3 ഗ്ലാസും കൂടെ വെച്ച് കൊടുക്കി. അവർക്കപ്പോൾ അലഞ്ഞു തിരിഞ്ഞ് മെനക്കെടണ്ടല്ല. നിങ്ങൾക്ക് എല്ലായിടത്തും കളക്ഷൻ പോയിന്റും ആവും. എങ്ങനെയുണ്ട്? വെള്ളം അടിച്ച് ലക്കും കെട്ട് ഓടയിലും റോഡ് സൈഡിലൊക്കെ ഇതുവരെ കിടന്ന് കണ്ടിട്ടുള്ളത് ആണുങ്ങളാണെങ്കിൽ ഇനി തൊട്ടിതാ പെണ്ണുങ്ങളും ഇങ്ങനെ കിടന്ന് കാണും. ഇതെല്ലാം കാണുമ്പോഴാണ് കാരണഭൂതത്തിന്റെ ജന്മം ധന്യമാകുന്നത്. ഓ, ഇരുന്ന് പുളകം കൊള്ളുമായിരിക്കും കേട്ടാ. അപ്പോ ഇനി ഇങ്ങനെ മദ്യ കമ്പനികളെ ഇനി ആനയിച്ചുകൊണ്ടിരിക്ക്. ഈ കള്ളുകുടിയും റോഡിൽ കിടന്ന് ബഹളം ഉണ്ടാക്കലും ഒക്കെ പുരുഷന്മാരുടെ മാത്രം കുത്തകയാണ് അല്ലേ? അത് എന്തൊരു കൊണ്ട് പെണ്ണുങ്ങൾക്കും ആയിക്കൂടാ? പെണ്ണുങ്ങൾ ഇറങ്ങി തിരിക്കട്ടെ എന്ന്. ഇനിയിപ്പോ സംസ്കാരം സംസ്കാരം എന്ന് പറഞ്ഞ് കിടന്ന് നിലവിളിക്കേണ്ട കാര്യമില്ല, അങ്ങനെ ഒന്നിപ്പോ ഇല്ലല്ല. അങ്ങനെ എന്തരായാലും നവോത്ഥാന മതിലും ചങ്ങലയൊക്കെ ഏതായാലും അതിൻ്റെ ലക്ഷ്യം കണ്ട്. ഇനിയിപ്പോൾ അടുത്ത നടപടി എന്താണെന്ന് കുറെ പെണ്ണുങ്ങളും കൂടെ മന്ത്രിസഭ ഉണ്ടല്ല, എന്തൊരു എന്താ. ദാ കഴിഞ്ഞ ദിവസം കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു കൊച്ചിനെ കൊണ്ട് കയറ്റി അതിനെ ഉച്ച വരെ നോക്കാതെ ഒരു ഡ്രിപ്പ് വിട്ട് അവിടെ കിടത്തിയിട്ട് തീരെ അതിന് വയ്യാതെ മരിച്ചു പോകുന്നുള്ള ഒരു കണ്ടീഷൻ വന്നപ്പോൾ ICU കയറ്റി അതിൻ്റെ പിന്നാലെ ആ കൊച്ച് മരിക്കുകയും ചെയ്ത്. 3 വയസ്സുള്ള ഒരു കൊച്ചു കൊച്ച്. എന്തരിനാണോ ഒരു ആരോഗ്യമന്ത്രിനെ എന്നും പറഞ്ഞ് ഒരു പെണ്ണും പിള്ള കയറി ഇരിക്കണമെന്ന് അറിഞ്ഞൂടാ. ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ സാമൂഹ്യ സുരക്ഷ, സ്ത്രീ സുരക്ഷ, സ്ത്രീകളുടെ ശാക്തീകരണം, ഇതൊക്കെയല്ലേ നിങ്ങളുടെ മുദ്രാവാക്യങ്ങൾ. ദാ എവളെയൊക്കെ അതിൻ്റെ പ്രസിഡന്റായിട്ട് പിടിച്ച് കസേര ഇരുത്തിക്കോളി. എന്തരിന് ഒരു കുടുംബത്തിൽ ആണും പെണ്ണും കൂടെ മത്സരിച്ച് അങ്ങോട്ട് കുടി തുടങ്ങട്ടെ. എവര് കള്ള് കുടിക്കുമ്പം കൊച്ചു പിള്ളേർ കഞ്ചാവ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിക്കട്ടെ. അവിടെയുള്ള പ്രായമായവരെ കൊണ്ട് വൃദ്ധസദനത്തിലെ വല്ലതും കൊണ്ട് തള്ളി അങ്ങനെ നല്ല നല്ല രീതിയിൽ കുടുംബങ്ങൾ ഇവിടെ പുരോഗമിച്ച് പുരോഗമിച്ച് നാളെ കേരളത്തിന് ഇപ്പോൾ ഉള്ളതിനേക്കാൾ വലിയൊരു പേരെടുക്കാൻ പറ്റും. കേരളം മാറി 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 മാറ്റി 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 എന്ന് പറഞ്ഞപ്പോൾ ഇത്രയും വലിയ മാറ്റം എടുത്ത് മറിക്കുമെന്ന് നമ്മളാരും വിചാരിച്ചില്ല കേട്ടോ. ഇതാണ് മാറ്റം. അല്ല മുഖ്യ, ഇപ്പൊ സ്ത്രീകളുമൊക്കെ ഇറങ്ങി തിരിച്ചിരിക്കുന്ന ഈ സമയത്ത് ഇവർക്ക് ബാറിലും മറ്റും പോകാനുള്ള സമയക്കുറവുകൾ കാണും. വീട്ടിലെന്തെങ്കിലുമൊക്കെ വെച്ച് തിന്നണ്ടേ വേവിച്ച്. അപ്പോൾ ഈ റേഷൻ കടകൾ വഴി ഈ മദ്യക്കുപ്പികൾ വിതരണം ചെയ്യുന്നതിനെ പറ്റി എന്തരാ നിങ്ങൾ ആലോചിക്കാത്തത്?
Sorry ass DJ.
ഇങ്ങനെ നാട്ടുകാർക്ക് മുഴുവൻ ശല്യമാകുന്നവളുമാരുടെ പേരും മുഖമൊക്കെ പുറത്തോട്ട് കാണിക്കാത്ത എന്തരാണെന്ന് ബഹുമാനപ്പെട്ട ഇതിനെക്കുറിച്ച് അറിയാവുന്ന ആളുകൾ ഇത്തിരി ഒന്ന് പറഞ്ഞു തന്നാൽ നന്നായിരുന്നു കേട്ടാ. ഏതായാലും ശരിയാക്കും ശരിയാക്കും ഇപ്പം ശരിയാക്കും എന്ന് പറഞ്ഞു പറഞ്ഞ് മൊത്തത്തിൽ ശരിയാക്കി കളഞ്ഞ്. MP രാജേഷിന് ഇപ്പോഴേ ഒരു ആശങ്ക തുടങ്ങി കാണും. ഇങ്ങനെ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ റിസൾട്ടാണല്ല കിട്ടിക്കൊണ്ടിരിക്കണത്. പെണ്ണുങ്ങൾ ഇങ്ങനെ മൂക്കറ്റ അടി തുടങ്ങിയ ആണുങ്ങളെ കവച്ചു വയ്ക്കുന്ന രീതിയിൽ ഇതെല്ലാം ഉപയോഗിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഇതിന് ക്ഷാമം ഉണ്ടാവും. മനസ്സിലായില്ലേ? ഇവിടെ ക്ഷീരകർഷകരൊക്കെ തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുക, ആർക്കും പാലൊന്നും വേണ്ട. എവിടെ മദ്യം തന്നെ ഒഴുക്കിയാലേ ഖജനാവും രക്ഷപ്പെടുവുള്ളൂ, ഈ മന്ത്രികളും രക്ഷപ്പെടുവുള്ളൂ. അതുകൊണ്ട് രാജേഷിൻ്റെ ആശങ്ക തീർക്കണമെങ്കിൽ എത്രയും പെട്ടെന്ന് അടുത്ത സെറ്റ് ഇവിടെ ഇറക്കിക്കോണം. ആവശ്യക്കാർ കൂടിക്കൂടി വരെയാണ്, സന്തോഷിക്ക്. ഇന്ത്യയിൽ എന്തൊരു കന്നം തിരിവും നടക്കണ ഒരു സംസ്ഥാനം എന്നുള്ള ഒരു പുരസ്കാരം കൂടി ഉണ്ടെങ്കിൽ അതും കേരളത്തിന് തന്നെ കിട്ടും. നിങ്ങളാ കാര്യത്തിൽ വിഷമിക്കണ്ട. കുടുംബത്തിൽ കിടക്കേണ്ടവളൊക്കെ ഇപ്പൊ റോഡിൽ കിടന്ന് അടി ഉണ്ടാക്കണത് കണ്ടാ വെണ്ടം അടിച്ചോണ്ട്.
ഇതാണ് നവകേരളം. ഓ, പഴയ കേരളമൊന്നുമല്ല ഇപ്പൊ നവകേരളം കണ്ടോളി. നമ്മുടെ സംസ്ഥാന പാനീയം എന്തരാണെന്ന് അടുത്ത PSC പരീക്ഷയിലേക്ക് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയായിരുന്ന, സിലബസിനകത്ത് ഇതുകൂടെ അടിച്ച് ചേർത്തായിരുന്ന. നമ്മുടെ പോഷകാഹാരം വിട്ട് നിങ്ങൾക്ക് ഒരു മേഖലയിൽ ഒരു കളിയില്ലല്ലോ. അപ്പൊ അടുത്ത ചോദ്യമായിട്ട് PSC പരീക്ഷയിൽ ഇതും കൂടെ അങ്ങ് ഉൾപ്പെടുത്തിക്കോളി. നമുക്ക് നമ്മുടെ സംസ്ഥാന പാനീയത്തെ പറ്റി ഓരോ പൗരന്മാരും കേരളത്തിൽ ജീവിക്കണ ഓരോ മലയാളികളും അറിഞ്ഞിരിക്കണം. ഇവിടുത്തെ സ്വർണ്ണവിലയെക്കുറിച്ചാ, ഇവിടുത്തെ തൊഴിലില്ലായ്മയെക്കുറിച്ചാ, അല്ലെങ്കിൽ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്ന കർഷകരുടെ കാര്യമാ, ഇതിനെക്കുറിച്ച് ഒന്നും അറിഞ്ഞില്ലെങ്കിലും പോഷകാഹാരമാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. ആ പോയിന്റിനെ കുറിച്ച് എല്ലാവരും അറിഞ്ഞിരിക്കണം. എല്ലാവരും പറ്റിയാ വാങ്ങിച്ച് സേവിച്ച് ഖജനാവിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കണം. ഇതാണ് സർക്കാർ പറയാതെ നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കണത്. ഇവർക്കിപ്പം മൈക്ക് കെട്ടി അങ്ങ് തുറന്ന് പറയാൻ പറ്റൂലല്ലോ. എല്ലാവരും വാങ്ങിച്ച് കുടിക്കി, നമ്മുടെ ഖജനാവിൽ പൂച്ച പറ്റി കിടക്കണ്, എന്തിനെങ്കിലും ഇത്തിരി 10 പൈസ വരണമെങ്കിൽ നിങ്ങളെല്ലാവരും കുടുംബസമേതം ഇരുന്ന് കുടിക്കണമെന്ന്. അപ്പൊ അറിഞ്ഞും കണ്ടും എല്ലാവരും ചെയ്തോണം. ഓ, അതാണ്. അല്ലെങ്കിൽ എവളെ പോലുള്ള കന്നന്തിരിവ് കാണിച്ച് ഈ പോക്കൃത്തരം കാണിച്ച് ഈ പുന്നാര മോക്ക് എന്തരാണ് ശിക്ഷയെന്ന് നോക്കിയാൽ മതി. ഒരു ശിക്ഷയും കാണൂല. നിരുത്സാഹപ്പെടുത്തുക. ഇങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ട്.